കുമൻ ഷൂട്ട് ചെയ്യുമ്പോൾ ത്രൂ ഔട്ട് എനിക്ക് അർഫാസിനെ ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു അതുകാരം ജിത്തു സാർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഒരു ഒരു സെക്കൻഡ് മുന്നേ അർഫാസ് മനസ്സിലാക്കി അർഫാസ് അത് റെക്ടിഫൈ ചെയ്യും എന്നുള്ളത് ഒരു വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അർഫാസ് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു പിന്നെ ആ സിനിമയുടെ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഒരു അസോസിയേറ്റ് ഡയറക്ടർ എങ്ങനെ നിൽക്കണം എന്നുള്ളതിനൊരു വലിയ എക്സാമ്പിളായിട്ടാണ് എനിക്ക് അർഫാസിനെ ഫീൽ ചെയ്തത് അപ്പം ഞാൻ അർഫാസിനോട് നല്ല ഒരു സിനിമ നമുക്ക് ചെയ്യണ്ടേ എന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുന്നേ അർഫാസ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത് ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞാൽ കേൾക്കുവോ എന്ന് അപ്പൊ ഞാൻ പറഞ്ഞു അർഫാസ് ഞാനിത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുവായിരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അർഫാസിൻ്റെ അടുത്ത് ഇപ്പം ജിതുചട്ടൻ പറഞ്ഞ പോലെ ബോളിവുഡ് ഹിസ്റ്ററി ഒക്കെ എനിക്കറിയാം ഇടക്കിടക്ക് സംസാരിക്കുമ്പോൾ ഹിന്ദി കയറി വരും അപ്പം മൊത്തം ലൊക്കേഷനിൽ ഒരു ബോളിവുഡ് ബിൽഡപ്പ് ഉണ്ടായിരുന്നു പക്ഷെ നല്ല ടെക്നീഷ്യനാണ് നല്ല പണിക്കാരനാണ് എന്നൊക്കെ അറിയാവുന്നതുകൊണ്ടും അർഫാസിൻ്റെ ഒരു മൊത്തത്തിലുള്ള സ്റ്റൈലും ഒക്കെ വെച്ചിട്ട് ഞാനൊരു റോം കോം കഥയായിരിക്കും ഒരു റൊമാൻറ്റിക് കോമഡി ആയിരിക്കും എന്നോട് പറയാൻ പോകുന്നത് എന്നുള്ളൊരു മുൻവിധിയിലാണ് ഞാൻ കഥ കേൾക്കാനിരുന്നത് പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അർഫാസ് പറഞ്ഞു തുടങ്ങിയത് ഒരു ത്രില്ലറായിരുന്നു അത് വളരെ ഒരു വേഗായിട്ടുള്ള ഐഡിയ അങ്ങനെയൊന്നും അല്ല അർഫാസ് വളരെ ക്ലാരിറ്റിയിലാണ് എന്നോട് ഈ കഥ പറയുന്നത് ഒരു ഏകദേശം ഒരു മണിക്കൂർ ഒറ്റ ശ്വാസത്തില് ഒരു സംശയവും ഇല്ലാതെ അല്ലെങ്കിൽ സോറി ഞാനത് പറയാൻ വിട്ടുപോയി അങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു സീൻ ഓർഡറിലാണ് അർഫാസ് എൻ്റെ അടുത്ത് കഥ പറയുന്നത് അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടേഴ്സിൻ്റെ മൂന്ന് ക്യാരക്ടേഴ്സാണ് ഇതിൽ മെയിൻ ആയിട്ട് നിൽക്കുന്നത് അമല ചെയ്യുന്ന ക്യാരക്ടറും ഷർഫു ചെയ്യുന്ന ക്യാരക്ടറും ഇവരുടെ ക്യാരക്ടർ ഹിസ്റ്ററി ബാക്ക് ഡ്രോപ്സ് ഇവർ ഇങ്ങനെ പെരുമാറാനുള്ള കാരണം എന്ന് വേണ്ട ഞാൻ എന്ത് സംശയമാണോ ചോദിക്കാൻ സാധ്യതയുള്ളത് അത് മുഴുവൻ അർഫാസ് എനിക്ക് പറഞ്ഞു തന്നു അപ്പോഴും ഞാൻ എക്സൈറ്റ്മെൻ്റ് ഒന്നും മനസ്സിൽ വെച്ച് നേരെ ജിത്തുചേരൻ്റെ അടുത്തു പോയി പറഞ്ഞ ചേട്ടാ എനിക്ക് ഭയങ്കര വർക്കായി നമുക്കിത് പിടിക്കാം എന്ന് പറഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്സും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരുന്നു അർഫാസിൻ്റെ എൻ്റെ അടുത്തുള്ള ഓരോ മീറ്റിംഗും അപ്പം അങ്ങനെ വന്നു ഞങ്ങൾ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഒരു ഭയങ്കര ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലം വേണമെന്നായിരുന്നു അപ്പം മൊത്തത്തിൽ ഈ സിനിമയുടെ ഒരു നറേറ്റീവിലും മേക്കിങ്ങിലും അർഫാസിനൊരു പുതുമ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അങ്ങനെ അതിൽ നിന്നാണ് ഇതിനൊരു പുതിയ ലൊക്കേഷൻ തന്നെ വേണം അല്ലെ നമ്മൾ സ്ഥിരം കാണുന്ന മലയാള സിനിമയിലും മേ ബി ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയിലും നമ്മൾ ഒരു ഫ്ലേവർ മാറ്റി പിടിക്കണം എന്നുള്ളതിലാണ് ഈ സിനിമ ട്നീഷ്യ വരെ എത്തുന്നത് ാമിന്റെ ലൊക്കേഷൻക്ക് ഇവർ പോകുന്ന സമയത്ത് കണ്ടൊരു ലൊക്കേഷൻ അർഫാസിന്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ആയി ഇത് നമ്മൾ അവിടെ ഷൂട്ടിങ്ങിനെത്തി ഒരുപാട് ലിമിറ്റേഷൻസിൽ നിന്നാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് കാര്യം ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ഒന്നൊന്നര കിലോമീറ്ററോളം ഞങ്ങളുണ്ടാക്കിയ റോഡിൽ റോട്ടിൽ കൂടെ വേണം അതിൻ്റെ ലൊക്കേഷനിൽ എത്താൻ അപ്പം ഇതുപോലെ ലൈറ്റ്സും എക്യൂപ്മെൻറ്സൊക്കെ എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷെ അതിനെല്ലാം ഓവർകം ചെയ്യാൻ ഒരു പെർഫെക്റ്റ് ീം ഈ സിനിമയ്ക്കുണ്ടായിരുന്നു ഇതിൽ ഡി ഒ പി അപ്പു പ്രഭാകർ ചെയ്തിരിക്കുന്നത് മലയാള സിനിമയിൽ ഇനി അറിയപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള സിനിമറ്റോഗ്രാഫേഴ്സിൽ ഒരാളാവാൻ പോകുന്ന ആളായിരിക്കും അപ്പു അതുപോലെ ജെ ഡി ഇതിൻ്റെ സൗണ്ട് ചെയ്തിരിക്കുന്നവർ ഇതിൽ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് മുതൽ ഇതിൽ എല്ലാവരും ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് ഇതൊരു നല്ല സിനിമ ആക്കണം എന്ന ആഗ്രഹത്തോടെ വർക്ക് ചെയ്ത ആളുകളാണ് ഒരു ചെറിയ ക്രൂ വെച്ചിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത് അതും ജിത്തു ചേട്ടനെ പോലെ ഒരു ആളുടെ ഗൈഡൻസിൽ ഈ സിനിമ റിലീസാവുന്നു അപ്പൊ എനിക്ക് ഒരുപാട് പ്രതീക്ഷ ഉള്ളൊരു സിനിമ കൂടിയാണിത് ഇപ്പൊ ഇതിന്റെ ട്രെയിലറും ഒക്കെ കഴിയുമ്പോൾ ആളുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു മൂഡ് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു ഇതൊരു തിയേറ്റർ ഫൺ എന്റർടൈനർ എന്നൊന്നും പറയുന്നില്ല നല്ലൊരു സിനിമയായിരിക്കും ഇത് എന്നുള്ളതിന്റെ അകത്ത് എനിക്ക് ഒരു സംശയം ബാക്കി കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഗുഡ് ഈവനിങ് താങ്ക് യു ഫോർ ബീങ് ഹിയർ ഐ തിക് മെയിൻ ഹൈലൈറ്റ് പോയിന്റ്സ് ഇവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഞാനും എൻ്റെ പ്രോജക്റ്റിലേക്കുള്ള എൻട്രീസ് ത്രൂ ജിത്തു സാർ ജിത്തു സാറിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു കോള് വന്നിട്ടാണ് ഞാൻ അർഫാസിനെ മീറ്റ് ചെയ്യുന്നത് അപ്പം തന്നെ ജിത്തു സാർ എനിക്ക് അർഫാസിനെ പറ്റിയൊരു നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നിരുന്നു സോ ആൻഡ് ബീയിങ് എ ഹ്യൂജ് ജിത്തു സാർ മൂവി ഫാൻ ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് ഞാൻ അർഫാസിനെ മീറ്റ് ചെയ്തത് ഐ വാസ് ലുക്കിംഗ് റിയലി ലുക്കിംഗ് ഫോർവേർഡ് ടു ദാറ്റ് നരേഷൻ ആൻഡ് സ്റ്റോറി കേട്ടപ്പോൾ തന്നെ ഇതിലേക്ക് എന്നെ അട്രാക്ട് ചെയ്ത അല്ലെങ്കിൽ എനിക്ക് ചെയ്യാനായിട്ട് ഒത്തിരി എക്സൈറ്റ് ചെയ്ത ഫാക്ടർ ഇതിന്റെ സ്റ്റോറി ആൻഡ് സ്ക്രീൻ പ്ലേ ആണ് ഈ മെയിൻ ലൈക്ക് ഈ ഫിലിം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ യൂഷ്വലി ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ള ഫിലിംസ് ഉണ്ടാവാറുണ്ട് ബട്ട് ദിസ് ഫിലിം മെയിൻലി ഈ മൂന്ന് ക്യാരക്ടേഴ്സാണ് ഇത് ഡ്രൈവ് ചെയ്യുന്നത് അവരുടെ അവരുടെ ഇടയിലുള്ള ഒരു ഡ്രാമ അവരുടെ ഇടയിലുള്ള ഒരു ജേണിയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സോ അങ്ങനെ ഒരുപാട് യുണീക്കായിട്ടുള്ള ടുനീഷ്യയിലുള്ള ഷൂട്ടിംഗ് ആൻഡ് ഇതിൻ്റെ മേക്കിംഗ്സ് ഒരുപാട് യുണീക്ക് ഫാക്ടേഴ്സ് ഉള്ള ഫിലിമാണിത് ആൻഡ് ഇതെല്ലാം കംസ് ഇൻ എ ത്രില്ലർ ജോർണർ ദാറ്റ് മേക്സ് ഇറ്റ് മോർ എൻഗേജിങ് ഫോർ ദി ഓഡിയൻസ് ടു വാച്ച് ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ് ഇറ്റ്സ് എ സ്ലോ ബേണർ ആൻഡ് ആസിഫ് പറഞ്ഞ പോലെ എന്തായാലും ഒരു മോശം സിനിമയാവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട് ആൻഡ് ഞങ്ങളെല്ലാവരും വി ഹവ് പോഡ് അവർ ഹാർട്ട് ആൻഡ് സോൾ ഇൻ ടു ദിസ് ഫിലിം ലൈക്ക് ഹി സെഡ് ഉനീഷ്യൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ക്രൂ മെമ്പേഴ്സ് വളരെ ലിമിറ്റഡ് ആയിരുന്നു എന്നാലും ഇതൊരു ഒരു ക്രിയേറ്റീവ് എക്സ്പെരിമെൻ്റ് ആയിരുന്നു ഈ പ്രോജക്റ്റ് ഒരു തിയേറ്റർ ഒക്കെ ചെയ്യുന്ന പോലെ ലൈവ് സൗണ്ട് ആയിരുന്നു ഒരുപാട് റിഹേഴ്സലൊക്കെ ചെയ്തിട്ട് ചില സമയത്ത് നമ്മൾ ചില പ്രോജക്ട്സ് ചെയ്യുമ്പോൾ നമ്മൾ ക്രിയേറ്റീവ്ലി ഒത്തിരി സാറ്റിസ്ഫൈഡ് ആവും അങ്ങനത്തെ ഒരു ഫിലമാണിത് ആൻഡ് ഐ എം വെരി വെരി ഗ്രേറ്റ്ഫുൾ യു നോ ദാറ്റ് ഐ കിൻ ഐ കുഡ് ബി എ പാർട്ട് ഓഫ് ദിസ് ഫിലിം സോ താങ്ക് യു അർഫാസ് താങ്ക് യു ജിത്തു സർ താങ്ക് യു ആസിഫ് ആൻഡ് താങ്ക്സ് ടു ദ പ്രൊഡക്ഷൻ ആൻഡ് ഡെഫിനറ്റ്ലി എൻ്റെ കരിയറിൽ ഞാൻ എന്നും ഓർത്തിരിക്കുന്ന ഒരു ഫിലിം ആയിരിക്കും അത് ആൻഡ് ഇറ്റ്സ് മറ്റന്നാൾ റിലീസാവാണ് സോ വെരി വെരി എക്സൈറ്റഡ് ആൻഡ് ലുക്കിംഗ് ഫോർവേഡ് ആൻഡ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം യാ സോ താങ്ക് യു